വിഴിഞ്ഞം തുറമുഖത്തിനും കൊച്ചി വല്ലാർപാടത്തിൻ്റെ ഗതി വരുമെന്ന് പറഞ്ഞ പണ്ഡിത ശ്രേഷ്ഠർ ഇവിടെയുണ്ട്. ചർച്ചകളിലൊക്കെ വല്ലാർപാടം കണ്ടില്ലേ, കൊട്ടിഘോഷിച്ച് കൊണ്ടുവന്നിട്ട് എന്തായി? ഏതെങ്കിലും വലിയ കപ്പലുകൾ അവിടെ അടുക്കുന്നുണ്ടോ? വിഴിഞ്ഞത്തിന് ആര് വരാനാണ്? വിഴിഞ്ഞത്ത് ഇത്രയും ചിലവാക്കി തുറമുഖം ഉണ്ടാക്കിയിട്ട് എന്ത് സംഭവിക്കും? വല്ലാർപാടത്തിൻ്റെ മറ്റൊരു പതിപ്പായിരിക്കും വിഴിഞ്ഞമെന്ന് പറഞ്ഞ വലിയ ആൾക്കാരൊക്കെ ഇവിടെയുണ്ട്. ഇതാ ഇപ്പം ട്രയൽ റൺ മാത്രം നടക്കുമ്പോൾ തന്നെ എന്താ സ്ഥിതി? ഔദ്യോഗിക ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ. ഇതിനകം തന്നെ ട്രയൽ റണ്ണിൽ തന്നെ ഒൻപത് കപ്പലുകൾ, വലിയ ഭീമൻ മദർ വെസലുകൾ വന്ന് ചരക്കിറക്കി ചരക്ക് കയറ്റി പോയിരിക്കുന്നു. അതിലേറ്റവും ഒടുവിലത്തെ ഒൻപതാമത്തെ കപ്പൽ ലോകത്തെ ഏറ്റവും വലിയ നാലാമത്തെ മദർഷിപ്പാണ് വെള്ളിയാഴ്ച വിഴിഞ്ഞം തുറമുഖത്തിൽ ബർത്ത് ചെയ്തത്. ക്ലോദ് ഗിറാഡ്. അതിൻ്റെ വിശേഷങ്ങൾ, അത് കേരളത്തിന് കിട്ടിയ ഓണസമ്മാനമാണ്. ക്ലോഡിൻ്റെ ക്ലോഡ് ഗിറാഡിൻ്റെ വരവ് വിളിച്ചറിയിക്കുന്നു ലോകത്തോട്, ലോകത്തെ ഏതു വലിയ മദർഷിപ്പിനും വലിയ കപ്പലിനും വിഴിഞ്ഞത്തടുക്കാം. കൊളംബോയിലോ സിംഗപ്പൂരിലോ അല്ലെങ്കിൽ യു എ ഇയിലെ ജബൽ അലിയിലോ അടുക്കാൻ കഴിയാത്ത കഴിയാത്ത കപ്പലുകൾക്ക് പോലും വിഴിഞ്ഞത്ത് ബർത്ത് ചെയ്യാനാകും എന്ന് ക്ലോദ് ഗിറാഡ് ഗിറാഡ് തെളിയിച്ചിരിക്കുന്നു. ഈ കപ്പലിൻ്റെ പ്രത്യേകതകളെ പറ്റി ധാരാളം റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നു. അപ്പോൾ നാല് ഫുട്ബോൾ ഗ്രൗണ്ടിൻ്റെ വലിപ്പമുണ്ട് ക്ലോഡ് ഗിറാഡിന്. ആലോചിക്കണം, നാല് ഫുട്ബോൾ ഗ്രൗണ്ടിൻ്റെ വലിപ്പം, നീളം നാനൂറ് മീറ്റർ, കൃത്യമായിട്ട് പറഞ്ഞാൽ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒമ്പത് ഒമ്പത്, അതാണ് നാനൂറ് മീറ്റർ നീളമെന്ന് ഞങ്ങൾ പറയുന്നത്. ഒരു ചെറിയ നെല്ലിട വ്യത്യാസം മാത്രം. അപ്പോൾ ഇത്രയും വലിയൊരു കപ്പൽ, അതിൻ്റെ വീതി എന്ന് പറയുന്നത് അറുപത്തിയൊന്ന് ദശാംശം അഞ്ച് മീറ്ററാണ്. അതിൻ്റെ കപ്പാസിറ്റി, ഈ കണ്ടെയ്നറുകൾ കണ്ടെയ്നറുകൾ വഹിക്കാനുള്ള അതിൻ്റെ ശേഷി എന്ന് പറയുന്നത് ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി പതിനാറ് ടി ഇ യു ആണ്. ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി പതിനാറ് ടി ഇ യു ലോകത്തെ നാലാമത്തെ വലിയ കപ്പലിൻ്റെ ശേഷിയാണ്. ടി ഇ യു എന്ന് പറഞ്ഞാൽ ട്വൻറ്റി ഫൂട്ട് ഈക്വലൻ്റ് യൂണിറ്റ് എന്നാണ്. എന്ന് പറഞ്ഞാൽ ഈ ചരക്ക് കപ്പലിൽ വരുന്ന കണ്ടെയ്നറുകളുടെ സൈസാണത്, വലിപ്പം ഇരുപത് അടി നീളമുള്ള വലിപ്പമുള്ള കണ്ടെയ്നറുകൾ, അതാണ് ട്വൻറ്റി ഫൂട്ട് ഈക്വലൻ്റ് യൂണിറ്റ്സ് എന്ന് പറയുന്ന ടി ഇ യു. അത്തരം പതിനൊ ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി പതിനാറ് കണ്ടെയ്നറുകൾ ഇതിനകത്ത് കൊള്ളും. ഏത്? ക്ലോഡ് ഗിറാഡിൽ കൊള്ളും. അത്ര വലിയ കപ്പലാണ്. അപ്പൊ ഈ ഇത് തെളിയിച്ചത്, ഇതിൻ്റെ വരവ് ഒൻപതാമത്തെ കപ്പലായിട്ട് ഇതിൻ്റെ വരവ് തെളിയിക്കുന്നത്, ഇതിന് തൊട്ടു മുന്നിലുള്ള ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനത്ത് നിൽക്കുന്ന ലോകത്തെ ഏറ്റവും വലിയ കപ്പലുകൾക്കും വിഴിഞ്ഞത്തടുക്കാൻ സാധിക്കും. കൊളംബോയിൽ പോവില്ല, ജബൽ അലിയിൽ പോവില്ല, സിംഗപ്പൂരിൽ പോവില്ല, പക്ഷെ വിഴിഞ്ഞത്തടുക്കും എന്നുള്ളതാണ് വിഴിഞ്ഞത്തിൻ്റെ പ്രത്യേകത. അപ്പൊ പലരും പറഞ്ഞു ഇരുപത്തിനാല് മീറ്റർ വരെ സ്വാഭാവിക ആഴമുണ്ടെന്നൊക്കെ പറയുന്നത്, അതൊക്കെ തെളിയിക്കണ്ടേ? കപ്പലിന്റെ ഡ്രാഫ്റ്റ് എത്രയാണ്? ഈ വന്ന ഏറ്റവും വലിയ കപ്പലിന്റെ ഡ്രാഫ്റ്റ് എന്ന് പറയുന്നത് ജല ഉപരിതലത്തിൽ നിന്നും കപ്പലിന്റെ അടിത്തട്ടിലേക്കുള്ള ദൂരം. കാരണം കപ്പലിന്റെ ഒരു നല്ലൊരു ഭാഗം വെള്ളത്തിനടിയിലാണ്, അതിനെയാണ് ഡ്രാഫ്റ്റ് എന്ന് പറയുന്നത്, ഒരു കപ്പലിന്റെ ഡ്രാഫ്റ്റ്. അപ്പം ഇതിന്റെ ഡ്രാഫ്റ്റ്, ക്ലാർക്ക് ഗ്രാഡിന്റെ ഡ്രാഫ്റ്റ് എന്ന് പറയുന്നത് പതിനാറ് ദശാംശം ഏഴ് മീറ്ററാണ് അത്രയും. പക്ഷേ ഇരുപത്തിനാല് മീറ്റർ വരെ വിഴിഞ്ഞത്തിന് ആഴമുണ്ട്. അതിൻ്റെ അർത്ഥം പതിനാറ് പോയിന്റ് അഞ്ച് മീറ്റർ ഡ്രാഫ്റ്റുള്ള, അല്ല പതിനാറ് പോയിന്റ് ഏഴ് മീറ്റർ ഡ്രാഫ്റ്റുള്ള ഈ കപ്പലിനവിടെ അടുക്കാമെങ്കിൽ ഈ പറയുന്ന ഇരുപത്തിനാല് മീറ്റർ വരെ ആഴമുള്ള മിനിമം പതിനെട്ട് മുതൽ എന്ന് പറഞ്ഞാൽ ലോകത്തെ ഏറ്റവും വലിയ ഏത് കപ്പലിനും വിഴിഞ്ഞത്ത് വന്ന് ബർത്ത് ചെയ്തിട്ട് ലോഡിറക്കി ലോഡ് കയറ്റി പോകാം എന്നുള്ളതാണ് ഇതിൻ്റെ സത്യാവസ്ഥ, വസ്തുത. ഇതിനെ ചോദ്യം ചെയ്ത കുറേ ആൾക്കാരുണ്ട്, വിഴിഞ്ഞത്തിന് ഈ കപ്പാസിറ്റി ഉണ്ടോ? ഇപ്പം ലോകത്തോട് താ വിളിച്ചു പറഞ്ഞിരിക്കുന്നു, കപ്പാസിറ്റി ഇല്ലെങ്കിൽ ഈ പറയുന്ന ഈ വമ്പൻ ഭീമൻ കപ്പല് മദർഷിപ്പ് ഇവിടെ വന്ന് പോകുമോ? അടുത്തത് വരാൻ കിടക്കുന്നു. ഇവിടെ ക്യൂവിലാണ് വിഴിഞ്ഞത്തേക്ക് വരാൻ കപ്പലുകൾ. അടുത്ത ഈ ഒരാഴ്ചക്കുള്ളിൽ തന്നെ നാലഞ്ച് കപ്പലുകൾ മദർ വെസലുകൾ വീണ്ടും വരാൻ കാത്തു നിൽക്കുകയാണ്. ഒന്ന് പോയാൽ അടുത്തത് കയറി വരാൻ വേണ്ടി വിഴിഞ്ഞം തുറമുഖത്തിലേക്ക്. അത്രമാത്രം വലിയൊരു നേട്ടമാണ് വിഴിഞ്ഞം വഴി ട്രയൽ റണ്ണിൽ പോലും നമുക്ക് ഉണ്ടായിരിക്കുന്നത്. അപ്പൊ വിഴിഞ്ഞം കേരളത്തിൻ്റെ മാത്രമല്ല ഇന്ത്യയുടെ മാരിടൈം ഹബ്ബായിട്ട് മാറിയിരിക്കുകയാണ് ഈ ഈ ട്രയൽ റണ്ണിൽ പോലും. ഇനി എന്തൊക്കെയാണ് വിഴിഞ്ഞത്തേക്ക് ആകർഷിക്കാൻ കഴിയുക എന്നതിൻ്റെ ഒരു സൂചന മാത്രമാണ് ഇപ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങൾ. ഇത്രയും വർഷമായിട്ടും ഇന്ത്യക്ക്, രാജ്യത്തിന് ഈ പറയുന്ന ലോക ചരക്ക് നീക്ക ഭൂപടത്തിൽ സ്ഥാനം പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അയൽ രാജ്യമായ ശ്രീലങ്കയ്ക്ക് പറ്റി കൊളംബോയിലൂടെ, കൊളംബോ തുറമുഖത്തിലൂടെ, സിംഗപ്പൂർ തുറ തുറമുഖം വഴി Singapore, U A E Jebel Ali വഴി, ജബൽ അലി തുറമുഖം വഴി യു എ ഇ ആ നേട്ടം കൈവരിച്ചു. ചൈനയ്ക്ക് ഇതേപോലെ ഷാങ്ഹായ്, അതുപോലെ വലിയ പിന്നെ ഇത്തരം വലിയ രാജ്യാന്തര തുറമുഖങ്ങളുണ്ട്. ഇത്രയും കാലമായിട്ട് ഇന്ത്യക്ക് അത് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അവിടെയാണ് ഇന്ത്യ ഇപ്പം ഈ നേട്ടം കൊയ്തിരിക്കുന്നത്. ശരിക്കും വിഴിഞ്ഞത്തെ ട്രയൽ റൺ തുടങ്ങിയപ്പോൾ തന്നെ കൊളംബോയിലെ ചരക്ക് നീക്കം കുറഞ്ഞു, മദർ വെസലിന്റെ വരവ് കുറഞ്ഞിരിക്കുന്നു. കൊളംബോ ഒഴിവാക്കി പല മദർ വെസലുകളും വിഴിഞ്ഞത്തേക്ക് വന്നു തുടങ്ങി. അത് കൊളംബോയുടെ ബിസിനസ്സിനെ ബാധിക്കുന്നു. ചെറിയ കാര്യമാണോ?
ഇനി ഇന്ത്യയിലെ ചരക്ക് നീക്കത്തിന്റെ എഴുപത് ശതമാനവും ജലമാർഗമാണ്, കടൽ മാർഗമാണ്. അതായത് ഇതുവരെ ഇപ്പൊ വരെ വിഴിഞ്ഞം വരുന്നത് വരെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് എന്താണ്? വമ്പൻ മദർഷിപ്പുകളിൽ, കപ്പലുകളിൽ ചരക്കുകൾ കൊണ്ടുവന്ന് കൊളംബോയിൽ ഇറക്കുന്നു, അല്ലെ ജബൽ അലിയിൽ ഇറക്കുന്നു, അല്ലെ സിംഗപ്പൂരിൽ ഇറക്കുന്നു. അവിടെ നമ്മൾ ചെറിയ വെസലുകളിൽ, ചെറിയ കപ്പലുകളിൽ അത് ഇങ്ങോട്ട് കൊണ്ടുവരുന്നു. അതിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ, ഗതാഗത ചെലവുകൾ. എന്നിട്ട് ഇന്ത്യയിലെ പത്ത് മുപ്പത്തഞ്ചോളം വരുന്ന ചെറു തുറമുഖങ്ങളിലേക്കും മേജർ തുറമുഖങ്ങളായ മറ്റ് ഇപ്പൊ കൊച്ചി, അതുപോലെ കൽക്കത്ത പോലുള്ള കൊൽക്കത്ത പോലുള്ള പല മുന്ദ്ര പോലെ അവിടേക്ക് കൊണ്ടുപോകുന്നു. അപ്പൊ ചരക്ക് നീക്കത്തിന്റെ എഴുപത് ശതമാനവും കടൽ മാർഗമാണ് ഇന്ത്യയുടെ ചരക്ക് നീക്കത്തിന്. അതിന്റെ അതിന്റെ ഗുണമാർക്കാ കിട്ടിക്കൊണ്ടിരുന്നത് ഈ പറയുന്ന രാജ്യങ്ങൾ, അവരുടെ തുറമുഖങ്ങൾക്ക്. അതെല്ലാം ഇനി വിഴിഞ്ഞത്തേക്ക് മാറ്റപ്പെടുകയാണെന്നതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ്. പക്ഷെ ഇനി ഇവിടെ നമ്മൾ ചെയ്യാനുള്ളത് ഇപ്പൊ എന്താ, ട്രാൻസ്ഷിപ്മെന്റ് ആണ് നടക്കുന്നത്. വലിയ കപ്പലുകളിൽ കണ്ടെയ്നറുകൾ കൊണ്ടുവരുന്നു, ഇറക്കുന്നു. കടൽ മാർഗം വരുന്ന ചെറിയ കപ്പലുകൾ വിഴിഞ്ഞത്ത് കയറിയിട്ട് അത് കയറ്റിക്കൊണ്ട് ഓരോരോ മറ്റ് സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകുന്നു. ഇതല്ലാതെ റോഡ് മാർഗം റോഡ് മാർഗമുള്ള ചരക്ക് നീക്കം ആരംഭിക്കുകയാണെങ്കിൽ ഇനിയും വിഴിഞ്ഞത്തുനിന്ന്, വിഴിഞ്ഞം തുറമുഖത്തിന്റെ അവിടെ നിന്ന് നാഷണൽ ഹൈവേ അറുപത്തി ആറിലേക്കുള്ള കണക്ടിവിറ്റി റോഡ് റെഡിയാവണം. റോഡും ബാലരാമ രാമപുരത്തേക്കുള്ള റെയിലും ഭൂഗർഭ റെയിലും റെഡിയാവണം. അപ്പോൾ ഈ ദേശീയപാതയിൽ പിന്നെ കണക്ട് ചെയ്യാനുള്ള ഈ റോഡിൻ്റെ നിർമ്മാണം എത്രയും വേഗം നടപ്പാക്കുക, പൂർത്തിയാക്കുക എന്നതാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം. അതുപോലെ റെയിൽവേ ലൈൻ എത്രയും വേഗം പൂർത്തീകരിച്ച് ഭൂഗർഭ റെയിൽവേ ബാലരാമപുരം സ്റ്റേഷനുമായിട്ട് കണക്ട് ലിങ്ക് ചെയ്യുക. എങ്കിൽ മാത്രമേ കരമാർഗമുള്ള വിഴിഞ്ഞത്തു നിന്നുള്ള ഈ പറയുന്ന ചരക്ക് നീക്കം നടക്കുകയുള്ളൂ. നമ്മുടെ നാട്ടിലെ ബിസിനസ്സിനെ പ്രൊമോട്ട് ചെയ്യാൻ അതാണ് ഏറ്റവും ആവശ്യം. ഇപ്പോൾ കണ്ടെയ്നർ ഇറക്കുന്നു, കയറ്റുന്നു, പോകുന്നതിൻ്റെ ചാർജ് മാത്രമേ അവിടെ വരുമാനമായിട്ട് വരുന്നുള്ളൂ. അതൊരു വലിയ വരുമാനമാണ് അദാനി ഗ്രൂപ്പിനും ഈ പറയുന്ന സീപോർട്ടിനും വിഴിഞ്ഞം തുറമുഖത്തിനും. പക്ഷേ കരമാർഗമുള്ള ബിസിനസ്സെ കേരളത്തിനുള്ളിൽ കൂടുതൽ വികസനം കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. അത് എത്രയും വേഗം സംസ്ഥാന ഗവൺമെൻറ് അക്കാര്യത്തിൽ മുൻകൈ എടുക്കുക എന്നുള്ളതാണ് ഇനി ബാക്കിയുള്ള കാര്യം. അതിൻ്റെ പണികൾ, അതിൻ്റെ കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും അത് കൂടുതൽ സ്പീഡപ്പ് ചെയ്യേണ്ടത് ആവശ്യമുണ്ട്. അപ്പോൾ ഇതാണ് വിഴിഞ്ഞം വഴി കേരളത്തിന് കിട്ടിയ നേട്ടം. കേരളത്തിന് മാത്രമല്ല, ഈ രാജ്യത്തിനും. ഇതോടുകൂടി, വിഴിഞ്ഞത്തോടുകൂടി ഇന്ത്യ എന്ന മഹാരാജ്യം ലോക കപ്പൽ ഗതാഗത ഭൂപടത്തിൽ സ്ഥാനം നേടിയിരിക്കുന്നു. അതാണ് വിഴിഞ്ഞത്തിൻ്റെ നേട്ടം എന്ന് പറയുന്നത്.
അതിൻ്റെ അഡ്വാൻറ്റേജ് എന്താണ്? രാജ്യാന്തര കപ്പൽ ചാലിൽ നിന്നും പത്ത് നോട്ടിക്കൽ മൈൽ ദൂരം മാത്രമേ വിഴിഞ്ഞത്തേക്കുള്ളൂ. അപ്പൊ രാജ്യാന്തര കപ്പൽ ചാലിൽ നിന്ന് ഏറ്റവും കൂറ്റൻ മദർ വെസൽ പോലും ചുരുങ്ങിയ സമയം കൊണ്ട് പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് വിഴിഞ്ഞം തുറമുഖത്ത് ബെർത്ത് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ് വിഴിഞ്ഞത്തിൻ്റെ സവിശേഷത. മറ്റ് പലയിടത്തും കൊളംബോയിൽ ഉൾപ്പെടെ ഈ സൗകര്യമില്ല. നോട്ടിക്കൽ മൈൽ ദൂരവും ഇത്രയും കുറച്ച് കിട്ടുന്ന മറ്റൊരു തുറമുഖമില്ല രാജ്യാന്തര കപ്പൽ റൂട്ടിൽ നിന്നും. അപ്പൊ എല്ലാം കൊണ്ടും സ്വാഭാവിക ആഴം ഇരുപത്തിനാല് മീറ്റർ വരെ ഏത് കപ്പലിനും അടുക്കാം, എത്ര വലിയവനും അടുക്കാം, ഏത് ഭീമൻ കപ്പലിനും വരാം. അതേപോലെ കപ്പൽ ചാലിനോട് ചേർന്ന് കിടക്കുന്ന തുറമുഖം വേഗം നങ്കൂരമിട്ട് വന്ന് ബർത്ത് ചെയ്യാൻ പറ്റും. ഇത്രയുമൊക്കെ പ്രകൃതി കനിഞ്ഞ് അനുഗ്രഹിച്ച ഈ വിഴിഞ്ഞത്തെ നമ്മൾ ഇത്രയും കാലം ഇങ്ങനെ ഉപയോഗപ്പെടാതെ ഇട്ടതിന് ആരൊക്കെയാണ് ഉത്തരവാദികളെന്ന് ആലോചിക്കണം. ഇപ്പോഴെങ്കിലും ഇത്രയും നടന്നല്ലോ എന്ന് ആശ്വസിക്കുക. ഇതിന് എത്രയോ നാൾ മുമ്പ്, കാൽ നൂറ്റാണ്ട് മുമ്പെങ്കിലും ഇത് നടന്നിരുന്നെങ്കിൽ ഇന്ത്യയുടെ മാരിടൈം ബിസിനസ്, കപ്പൽ ഗതാഗത ചരക്ക് നീക്കം എവിടെ ആ ബിസിനസ് എത്തുമായിരുന്നു എന്ന് നമ്മൾ ആലോചിക്കുക. വൈകിപ്പോയി, വൈകിപ്പോയെങ്കിലും ഇപ്പോഴെങ്കിലും യാഥാർത്ഥ്യമായല്ലോ. അത്രയും നമുക്ക് നല്ലതെന്ന് പറയാം.